സംസ്ഥാനത്ത് ഓൺലൈൻ മദ്യവിൽപ്പനയുടെ കാര്യത്തിൽ തീരുമാനമെടുത്തിട്ടില്ലെന്ന് എക്സൈസ് മന്ത്രി MB രാജേഷ്. സർക്കാർ എടുത്തുചാടി തീരുമാനമെടുക്കില്ലെന്നും മന്ത്രിസഭ അംഗീകരിച്ച മദ്യനയത്തിനുള്ളിൽ നിന്ന് മാത്രമേ തീരുമാനമുണ്ടാവുകയുള്ളൂ എന്നും മന്ത്രി വ്യക്തമാക്കി. ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്ക് BEVCO ശുപാർശ നൽകിയിരുന്നു.
വരുമാന വർധനവ് ലക്ഷ്യമിട്ടാണ് BEVCO ഓൺലൈൻ മദ്യവിൽപ്പന എന്ന ആശയം സർക്കാരിന് മുന്നിലേക്ക് വെച്ചത്. ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്കായി അനുമതി തേടിക്കൊണ്ട് BEVCO MDയാണ് സർക്കാരിന് ശുപാർശ സമർപ്പിച്ചത്. ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്കായി BEVCO ആപ്പ് തയ്യാറാക്കുമെന്നും ശുപാർശയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പ്രൊപ്പോസൽ നേരത്തെയും എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ മന്ത്രി MB രാജേഷ് ഓൺലൈൻ മദ്യവിൽപ്പനയിൽ നിലവിൽ തീരുമാനമായിട്ടില്ലെന്നും വ്യക്തമാക്കി.
കഴിഞ്ഞ 4 വർഷമായി മദ്യത്തിന് കേരളം വില വർദ്ധിപ്പിച്ചിട്ടില്ല. മറ്റ് പല സംസ്ഥാനങ്ങളും ഇതിനിടയിൽ പലതവണ വില വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈയിടെയാണ് കർണാടക നല്ല വർധനവ് നടപ്പാക്കിയിട്ടുള്ളത്. പക്ഷേ ഓൺലൈൻ മദ്യവിൽപ്പനയുടെ കാര്യത്തിൽ സർക്കാർ ഒരു തീരുമാനവും എടുത്തിട്ടില്ല.
3 വർഷം മുമ്പും സർക്കാരിനോട് BEVCO വിഷയത്തിൽ അനുമതി തേടിയിരുന്നു. എന്നാൽ സർക്കാർ അന്ന് അനുമതി നൽകിയിരുന്നില്ല. 2000 കോടി രൂപയുടെ വരുമാന വർധനവാണ് BEVCO ഓൺലൈൻ മദ്യവിൽപ്പനയിലൂടെ പ്രതീക്ഷിക്കുന്നത്. ഓൺലൈൻ മദ്യവിൽപ്പനയ്ക്കപ്പുറം വരുമാന വർധനവിനാവശ്യമായ മറ്റ് നടപടികൾ സ്വീകരിക്കേണ്ടി വരുമെന്നും മന്ത്രി പറയുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.